കേരളത്തിന്റെ സാംസ്കാരിക മണ്ഡലത്തിൽ മാറ്റങ്ങൾക്ക് തുടക്കമിട്ട തപസ്യ കലാസാഹിത്യ വേദിക്ക് തലസ്ഥാനത്ത് പുതിയ കാര്യാലയം. നാടിന്റെ സാംസ്കാരിക പൈതൃകവും അറിവും നൽകുന്നതാണ് പുതിയ ജില്ലാ കാര്യാലയം. ചരിത്രകാരൻ ഡോക്ടർ എം ജി ശശിഭൂഷൺ സമന്വയ ഭവനിലെ പുതിയ കാര്യാലയം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ സാംസ്കാരിക മണ്ഡലത്തിൽ തപസ്യ കലാസാഹിത്യവേദി വഹിക്കുന്ന പങ്ക് വലുതാണ്. സാംസ്കാരിക മണ്ഡലത്തിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് തപസ്യ മുന്നോട്ടു പോകുകയാണ്. ഇതിന് ശക്തി പകരുന്നതാണ് തലസ്ഥാനത്തെ പുതിയ മന്ദിരം. തിരുവനന്തപുരം സമന്വയ ഭവനിലാണ് പുതിയ ജില്ലാ കാര്യാലയം ഇന്ന് പ്രവർത്തനം ആരംഭിച്ചത്. സാംസ്കാരിക കേരളത്തിനെ അടുത്തറിയാനും പുത്തൻ തലമുറയ്ക്ക് അറിവ് പകരുന്ന ഇടമാകുകയാണ് ഇവിടം. ചരിത്രകാരൻ ഡോക്ടർ എം ജി ശശിഭൂഷൺ സമന്വയ ഭവനിലെ പുതിയ കാര്യാലയം ഉദ്ഘാടനം ചെയ്തു.
ദക്ഷിണേന്ത്യയിലെ ചോഴമണ്ഡലം സ്ഥാപിച്ച കെ സി എസ് പണിക്കർ അന്തരിച്ചു. അദ്ദേഹത്തിന് ഒരു അനുശോചന യോഗം കൂടണം. അന്ന് അഡ്വക്കേറ്റ് മോഹൻദാസ് എന്ന ആർ എസ് എസ് പ്രവർത്തകൻ എന്തുകൊണ്ട് ഒരു യോഗം വിളിച്ചു കൂട്ടിക്കൂടാ എന്ന് ചോദിക്കുകയും വളരെ വിപുലമായ തരത്തിൽ കോഴിക്കോട്ടെ ടൗൺ ഹാളിൽ ഒരു അനുശോചന യോഗം കൂടുകയും ചെയ്തു. ആ അനുശോചന യോഗത്തിൻ്റെ വിജയമായിരുന്നു തപസ്യ എന്ന സംഘടനയുടെ പിറവിയുടെ പിന്നിലുള്ള പ്രധാന പേർ പ്രേരണ.
മലയാളത്തിന്റെ മണ്ണും മനസ്സും അറിഞ്ഞ് വളർന്ന സാംസ്കാരിക സംഘടനയ്ക്ക് സർഗാത്മക പ്രവർത്തനങ്ങളുടെ നിരവധി അനുഭവങ്ങൾ വർത്തമാനകാല സമൂഹവുമായി പങ്കുവെക്കാനുണ്ട്. ചടങ്ങിൽ തപസ്യ കലാസാഹിത്യവേദി സംസ്ഥാന working president professor P G ഹരിദാസും പങ്കെടുത്തു.
എത്രയോ മഹാരഥന്മാരാണ് ഈ സംഘടനയെ അങ്ങനെ മുന്നോട്ട് നയിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇവരൊക്കെ ചിന്തിച്ചത് ഇതേ കാര്യമായിരുന്നു. സംഘടനയ്ക്ക് നമ്മുടെ സംസ്കൃതിയുടെ പ്രചരണത്തിനുള്ള വലിയ ദൗത്യമുണ്ട്. ഈ സംസ്കൃതിയെ ഉള്ളിൽ വച്ചുകൊണ്ട് അല്ലെങ്കിൽ ഉള്ളിലെ ഏറ്റവും ശക്തമായ ഊർജമായി വഹിച്ചുകൊണ്ട് ആണ് സംസ്ഥ തപസ്യയുടെ പ്രവർത്തകർ മുന്നോട്ട് പോകുന്നത് എന്ന് ഓരോ പ്രമുഖരായിട്ടുള്ള ആൾക്കാരും നമ്മളെ പറഞ്ഞു മനസ്സിലാക്കുകയായിരുന്നു.
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രസ്ഥാനത്തിന്റെ പ്രയോക്താക്കളാകുവാൻ അനേകം സാഹിത്യകാരന്മാരും കലാകാരന്മാരും രംഗത്ത് വരുമ്പോഴാണ് പുത്തൻ മാറ്റങ്ങളും. ജനം, തിരുവനന്തപുരം.